Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Pro Entry Trade Setup പതിമൂന്നാമത്തെ വീഡിയോ. അതിൽ the law of price delivery. എന്താണ് ലോ ഓഫ് പ്രൈസ് ഡെലിവറി എന്ന് പറയുന്നത്? നമ്മളുടെ പ്രൈസിൻ്റെ മെക്കാനിസം നോക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നോക്കുമ്പോൾ പ്രൈസ് മൂവ് ചെയ്യുന്നത് അമ്പതോളം ഡിഫറെൻറ്റ് രീതിയിലാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ് മാത്രം നമ്മളെടുത്ത് ഫോക്കസ് ചെയ്യുന്നു. അതിനുശേഷം ബാക്കിയുള്ള നാൽപ്പത്തി ആറോളം ഡിഫറെൻറ്റ് രീതിയിലുള്ള പ്രൈസ് മൂവ്മെൻറ്റിനെ പറ്റി നമുക്ക് പിന്നീട് നമുക്ക് സംസാരിക്കാവുന്നതായിരിക്കും. അപ്പം നമുക്കിപ്പം ബെസ്റ്റ് എൻട്രി സെറ്റപ്പുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണം ചാർട്ടിൽ എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസാണ് നമുക്ക് വന്ന് കാണാൻ പറ്റുന്നത്. സോ ഈ ഒരു എൻട്രി സെറ്റപ്പ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. See, anything of its own is pretty useless എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു imbalance to imbalance imbalance to liquidity എന്ന് പറയുമ്പോൾ ഈ ഒരു സെറ്റപ്പ് നമ്മൾ കാണുമ്പോൾ ആ സെറ്റപ്പിനെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് അതിൽ ട്രേഡ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് it is pretty useless. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഡിഫറെൻറ്റ് കോൺഫ്ലുവൻസസ് നമ്മൾ പ്രീവിയസ്ലി നമ്മുടെ ചാനലിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറോളം വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? Trading Secrets YouTube ചാനലിനകത്ത് ഒത്തിരി വീഡിയോകൾ. അപ്പോൾ അതിനകത്തെല്ലാം പല പല ഡിഫറെൻറ്റ് കോൺഫ്ലുവൻസസ് പറയുന്നത്, സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയെ പറ്റി പറയുന്നുണ്ട് അല്ലേ, ലിക്വിഡിറ്റിയെ പറ്റി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ലിറ്റിൽ സോങ് പ്രൈസ് ആക്ഷൻ അല്ലേ, a low is made and high is made and low is taken and high is taken, price is coming to mitigate and it goes the other way. ഇങ്ങനെ നമ്മൾ പല ഡിഫറെൻറ്റ് രീതിയിൽ പ്രൈസിൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ അതിലേക്ക് നമ്മൾ അല്ലെങ്കിൽ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയിലേക്ക് നമ്മൾ പ്രൈസിൻ്റെ ആക്ടിവിറ്റി നമ്മൾ ഇതുപോലെ പ്രൈസിൻ്റെ ഡെലിവറി മെക്കാനിസം എന്താണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ക്ലബ്ബ് ചെയ്ത് കഴിയുമ്പോൾ you get a better opportunity എന്ന് പറയാൻ പറ്റും. So what is the law of price delivery? Okay, price ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡിഫറെൻറ്റ് രീതിയിലാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വിഷ്വലി നമുക്ക് എന്താണ് നമ്മൾ പ്രൈസ് മൂവ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? അപ്പോൾ അതിൻ്റെ ഈ പ്രൈസ് മൂവ്മെൻറ്റ് മെക്കാനിസത്തിൻ്റെ അടുത്തേക്ക് പ്രൈസ് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി എവിടെയാണ് നമ്മൾ കാണുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിനൊപ്പം തന്നെ you have to stack different confluences to validate your entry എന്ന് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു ഒരു സെറ്റപ്പ് മാത്രം പോരാ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺഫ്ലു ഒരു ഒരു ഒന്നോ അതിലധികമോ കോൺഫ്ലുവൻസസ് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ സെറ്റപ്പിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അന്നേരം മനസ്സിലാകും പ്രൈസ് ഏത് ഡയറക്ഷനിലാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ടാർഗറ്റ് കണ്ടുപിടിക്കാൻ പറ്റും, ഒരു സ്റ്റോപ്പ് ലോസ് കണ്ടുപിടിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഒരു എൻട്രി പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. So the law of price delivery. So price moves in four different ways. Important, ഇനി ഒത്തിരിയധികം ഉണ്ട്, പക്ഷേ നമുക്ക് നാല് ഡിഫറെൻറ്റ് വേസിൽ നമുക്ക് ബേസിക്കലി ഫോക്കസ് ചെയ്യാം. ഒന്ന്, imbalance to liquidity. So imbalance എന്ന് പറയുമ്പോൾ എന്താണ് ആക്ച്വലി? ഇംബാലൻസ് എന്ന് പറയുന്നത് കൺസിക്യൂട്ടീവായിട്ട് ഒന്നോ അതിലധികമോ ക്യാൻഡിൽസ് ഫോം ചെയ്തുകൊണ്ട് വരുമ്പോൾ പ്രൈസ് മിറ്റിഗേറ്റ് ചെയ്യാത്ത ഏരിയയാണ് ഇംബാലൻസ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ ഒരു ഏരിയ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ഇപ്പോൾ, അതായത് ഇവിടം വരെയും വരുന്നത് ഈ ഒരു ലൈൻ, ഇപ്പോൾ നമ്മളിവിടെ ഒരു ലൈൻ ഇടുവാണെങ്കിൽ ഈ ഒരു പാസ്റ്റ് this line, okay, ഈ ലൈന് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ, ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്രൈസ് ക്യാൻഡിൽസ് ഇതുപോലെ മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്ത് ഓവർലാപ്പ് ചെയ്തല്ല ക്യാൻഡിൽ വരുന്നത്. One candle straight away to the point അല്ലേ, താഴേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ വരുന്നതിനെയാണ് നമ്മൾ ഇംബാലൻസ് എന്ന് പറയുന്നത്. സോ ഇംബാലൻസ് ഓൾറെഡി നമ്മൾ നമ്മുടെ ചാനൽ ഓൾറെഡി ഇംബാലൻസിൻ്റെ ഓർഡർ ബ്ലോക്ക്, ഇംബാലൻസ് ഇതെല്ലാം ആദ്യത്തെ ലെക്ചർ സീരീസുകളിൽ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ നോക്കുന്നത് imbalance, see first one imbalance to liquidity. Liquidity എന്താണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. So equal highs or equal lows എവിടെയെല്ലാം ഫോം ചെയ്യുന്നു അവിടെയെല്ലാം ലിക്വിഡിറ്റി ഉണ്ട്. അതിന് ടോപ്പ് പോർഷനിൽ നമുക്ക് ലിക്വിഡിറ്റി ഉണ്ട് അല്ലേ. ഈക്വൽ ഹൈസ് ഈക്വൽ ലോസ്, അല്ലെങ്കിൽ ഇതുപോലെ രണ്ട് ഈക്വൽ ലോസ് ഒരുപോലെ വരുന്നതിന് അതിൻ്റെ എല്ലാം ബോട്ടം സൈഡിൽ ലിക്വിഡിറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ലിക്വിഡിറ്റി ഇംബാലൻസ് ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം മാർക്കറ്റ് സബ്സീക്വൻറ്റ് മൂവ്മെൻറ്റിൽ ആ ഇംബാലൻസ് ഫിൽ ഔട്ട് ചെയ്യാതെ വൺ സൈഡിലേക്ക് പോയി ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതിനുശേഷം വീണ്ടും പ്രൈസ് ഹെക്റ്റിക്കായിട്ട് താഴേക്ക് വന്നിട്ട് ആ ഇംബാലൻസ് ഫിൽ ഔട്ട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇംബാലൻസ് ഫിൽ ഔട്ട് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഇമ്മീഡിയറ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? Price is targeting liquidity. So price moves from imbalance to liquidity. See, ഇവിടെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. So price moves from, this is a imbalance area, right? Price moves from imbalance to liquidity. Liquidity ഇവിടെ ഉണ്ടല്ലോ, സോ ലിക്വിഡിറ്റി. സോ ഇതാണ് one type of price movement എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ടൈപ്പ് ഓഫ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് imbalance to imbalance. So next type of price movement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംബാലൻസ് ടു ഇംബാലൻസ് അല്ലേ. അപ്പോൾ മാർക്കറ്റിൽ എവിടെയാണോ പ്രൈസ് ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഇംബാലൻസ് ടു ഇംബാലൻസ്, അതായത് ഈ പ്രൈസിൻ്റെ movement one after another candle stick mitigate ചെയ്യാതെ വരുമ്പോഴാണ് ഇംബാലൻസ് ഫോം ചെയ്യുന്നതെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഏരിയയിൽ നിന്നും പ്രൈസ് എന്ത് ചെയ്യുന്നു? പ്രൈസ് മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ല, but it is targeting imbalance to imbalance. വേറെ ഇംബാലൻസ് എന്ന് പറയുന്നത് ഇതാണ്, ഇതുണ്ടോ അടുത്ത ഇംബാലൻസ് എന്ന് പറയുന്നത് ഇതാണ്. So imbalance to imbalance. So price unmitigated ഏരിയയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇങ്ങനത്തെ ഏരിയയിൽ പ്രൈസ് വന്ന് മിറ്റിഗേറ്റ് ചെയ്യുമ്പോൾ when we see there is an imbalance here, നമ്മൾ അതിനെ നമ്മൾ imbalance to imbalance price movement എന്ന് പറയുന്നത്. സോ അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കാര്യം ഈ ഒരു സെറ്റപ്പിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് ആ കറക്റ്റ് പ്രിസിഷൻ എൻട്രിയിലേക്ക് നമുക്ക് നോക്കുകയും ചെയ്യാൻ പറ്റും. So imbalance to imbalance, what is a guarantee that price will come and touch here അല്ലേ? What is a guarantee? ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എൻട്രി എടുക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ എൻട്രി എടുക്കുമ്പോൾ ഇവിടെ പ്രൈസ് അങ്ങോട്ട് വരും എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? ഒരു ഉറപ്പുമില്ല, റൈറ്റ്? അപ്പോൾ നമ്മൾ എന്താണ് നോക്കണം? ഉറപ്പ് നമ്മൾക്ക് ഒരു നമുക്കൊരു ഷുവറിറ്റി ആ ഒരു ഏരിയയിലേക്ക് പ്രൈസ് വരണം എന്ന് നമുക്കുണ്ടെങ്കിൽ what you have to do? You have to Look for confluences. എന്താണ്? You have to look for other confluences to validate your entry. അപ്പം നമ്മുടെ entry validation imbalance to imbalance എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ mostly we will be failing in the trade setup, right? അപ്പം നമ്മളത് ഫെയിൽ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നോക്കേണ്ടത് അതർ കോൺഫ്ലുവൻസസ് ക്ലബ് ചെയ്യണം. So what is the other confluences? അപ്പോൾ ഇവിടെ കോ എന്തെല്ലാം കോൺഫ്ലുവൻസസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്? സോ ഇവിടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു flip zone is created, right? ഒരു flip zone is created. So നമ്മൾ ഇവിടെ നിന്ന് എൻട്രിക്ക് ട്രൈ ചെയ്യുമ്പോൾ you know that your stop loss might be here, might be here, അല്ലേ? രണ്ട് ഏരിയയിലായിരിക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. ഓർ here, എവിടെ വേണേലും നമുക്ക് സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യാൻ പറ്റും ഈ ഒരു ഏരിയ വെച്ച് നമ്മൾ നോക്കുമ്പോൾ. സോ അങ്ങനെ നോക്കുമ്പോൾ നമ്മളെന്താണ് ഇവിടുത്തെ ഈ ഫ്ലിപ്പ് സോൺ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ലിക്വിഡിറ്റി ഏരിയ ആണ്, ഇതും ഒരു ലിക്വിഡിറ്റി ഏരിയ ആണ്, അല്ലേ? അപ്പോൾ ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന liquidity area immediately price target ചെയ്യും. സോ അങ്ങനെ പ്രൈസ് ടാർഗറ്റ് ചെയ്യുമ്പോൾ പ്രൈസിൻ്റെ ആത്യന്തികമായിട്ടുള്ള മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Imbalance to imbalance. So നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് is is it on an imbalance area? Yes. So next available price movement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ imbalance to imbalance, right? So price will target here, number one. അതൊരു കോൺഫ്ലുവൻസ് അല്ലേ? നമ്മൾ ടാർഗറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ഒരു കോൺഫ്ലുവൻസ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് എന്താണ്? ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രൈസ് ഒരു ഈ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് with respect to increased volume. See, this is increased volume. Selling തന്നെ മൂന്ന് നാല് പ്രാവശ്യം വന്നേക്കുന്നുണ്ട്. ഈ ക്യാൻഡിൽസ് എല്ലാം വൺ ആഫ്റ്റർ അനദർ താഴേക്ക് വന്നിരിക്കുകയാണ്. സോ ഇൻക്രീസ്ഡ് വോളിയത്തിൽ സെല്ലിംഗ് വന്നു കഴിയുമ്പോൾ price will reverse and hit the എന്ത് വരും എന്ത് വരും ഈ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കയറി വരും, അല്ലേ? അതിനുശേഷം ആ ഏരിയയിൽ ലിക്വിഡിറ്റി ക്ലിയർ ഔട്ട് ചെയ്തതിന് ശേഷം price will go to the other direction. So നമ്മളെ സംബന്ധിച്ച് entry scenario will be somewhere here, അല്ലേ? അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇൻക്രീസ്ഡ് വോളിയത്തിൻ്റെ കൺഫർമേഷൻസ് നമ്മൾ നോക്കുന്നു. What is so ഈ ഇംബാലൻസ് വാലിഡേറ്റ് ചെയ്യുന്നത് വോളിയത്തിൻ്റെ കൺഫർമേഷനിലാണ്. സോ അതർവൈസ് നമുക്കിത് കൺഫേം ആകത്തില്ല. സോ നമ്മൾ അങ്ങനെ രണ്ട് ഏരിയയിൽ നമ്മൾ നോക്കുമ്പം വോളിയം കൺഫർമേഷൻ നോക്കുന്നു, ഫ്ലിപ്പ് സോൺ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എവിടെയെല്ലാമാണ് ഫ്ലിപ്പ് സോൺ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഫ്ലിപ്പ് സോണിന് എബവ് ലിക്വിഡിറ്റി ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. സോ കോയിൻസിഡൻ്റ്ലി ഈ ഒരു ലിക്വിഡിറ്റി ഏരിയയ്ക്ക് മുകളിൽ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ടും price travels from imbalance to imbalance, you are getting three confluences on the go. You understood? So you will be targeting here somewhere, right? So നമ്മളുടെ entry qualification is there. So അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകദേശം നമ്മളുടെ എൻട്രി കറക്റ്റാണ്, നമ്മുടെ തോട്ട് പ്രോസസ്സ് കറക്റ്റ് ആണെന്നുള്ളതിന് നമുക്ക് അറിയാൻ പറ്റും. So price moves from imbalance to imbalance. This is a second price, the law of price delivery എന്ന് പറയുന്നത്. Now let us go to the third law of price delivery.
So നമ്മൾ ഇനി നോക്കുന്നത് the third type of price delivery. So third type of price delivery എന്ന് പറയുന്നത് പ്രൈസ് മൂവ് ചെയ്യുന്നത് liquidity to liquidity. So liquidity to liquidity എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എന്താണ് കാണുന്നത്? ഒരു ഷോർട്ട് ടൈം ഹൈ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അല്ലേ? ഇവിടെ ഒരു ഷോർട്ട് ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സോ ഇവിടെ നാച്ചുറലി ഈക്വൽ ലോസ് ക്രിയേറ്റഡ്. അപ്പോൾ നമുക്കിവിടെ ലിക്വിഡിറ്റി ഉണ്ട് അല്ലേ? അപ്പോൾ a short time high is created and again equal highs are created. So higher the possibility this is a liquidity zone അല്ലേ? Because equal ഹൈസിന് എബവ് എപ്പോഴും ലിക്വിഡിറ്റി ഉണ്ട്. സോ ഈ ഒരു ഈക്വൽ ഹൈസിന് നമുക്ക് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സോ പ്രൈസിൻ്റെ നെക്സ്റ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? Liquidity to liquidity. So എവിടെയാണ് ലിക്വിഡിറ്റി ഉള്ളത്? ഇനി ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ എവിടെയാണ് ലിക്വിഡിറ്റി ആക്ച്വലി ഉള്ളത്? ലിക്വിഡിറ്റി ഉള്ളത് ഇവിടെയാണ് ലിക്വിഡിറ്റി ഉള്ളത് അല്ലേ? Because this liquidity has to be taken. So price moves from liquidity liquidity to liquidity. So liquidity to liquidity. So liquidity create ചെയ്യും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ലിക്വിഡിറ്റി എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? നമ്മളുടെ ട്രേഡിംഗ് സീക്രട്സിൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് എത്ര പ്രാവശ്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എവിടെയാണ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, എവിടെയാണ് masses are placing their stop load stop loss orders. അപ്പോൾ equal highs or equal lows are formed, definitely there there is a liquidity creation, liquidity pool is being created. അപ്പോൾ നമുക്ക് ചാർട്ടിൽ നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എവിടെയാണ് മേജർ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. So short time high create ചെയ്തതിന് ശേഷം ഈക്വലി പ്രൈസ് മുകളിലേക്ക് വരുമ്പോൾ എന്താണ്? Again liquidity point is being created. Here it is liquidity is clearly created. So liquidity to liquidity, finish. That's a law of price delivery എന്ന് പറയുന്നത്. സോ നമുക്കിനി നോക്കുന്നത്, അപ്പോൾ നമ്മളിങ്ങനെ ലിക്വിഡിറ്റി ടു ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ എഗെയിൻ എൻട്രി ടൈമിൽ നമുക്ക് എങ്ങനെയാണ് അതർ കോൺഫ്ലുവൻസസ് ക്ലബ്ബ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓൾറെഡി നമ്മൾ പ്രീവിയസ് ലെസൺസിലെല്ലാം ഇഷ്ടം പോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേയിൽ എങ്ങനെയാണ് വോളിയം ഡിസ്കൗണ്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്, എങ്ങനെയാണ് പ്രൈസ് മൂവ്സ് ഇൻ ടൂസ് അല്ലെ, സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ എത്രാമത്തെ ലെഗിലായിരിക്കും നമ്മുടെ എൻട്രി സെനാരിയോസ് ഫോം ചെയ്യുന്നത്, ഇങ്ങനെയെല്ലാം നമ്മൾ പ്രൈസിൻ്റെ ഏതെങ്കിലും ഏതെങ്കിലും മൂന്നോ നാലോ കോൺഫ്ലുവൻസസ് എടുത്തിട്ട് you make a setup of your own, then start trading. അപ്പോൾ നമുക്കൊരു നരേറ്റീവ് ഉണ്ട്, നമ്മൾ ഇന്ന കാര്യമാണ് ചെയ്യാൻ പോകുന്നത്, അല്ലാതെ പ്രൈസ് ഇങ്ങോട്ട് വരുമായിരിക്കും എന്നോർത്ത് നമ്മൾ ഹോപ്പിംഗ് ഫോർ the best എന്ന രീതിയിലിരുന്ന് ട്രേഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ it is pure gambling. വേറെ നമ്മൾ നമ്മൾ ഈ പ്രൈസ് ഡെലിവറി മെക്കാനിസം എല്ലാം നമ്മൾ മനസ്സിലാക്കി എടുക്കുമ്പോൾ ചാർട്ടിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇതാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് എവിടെയാണ് ലിക്വിഡിറ്റി, അതിൻ്റെ price movement, the law of price delivery എന്ന് പറയുന്നത് എങ്ങ് എവിടെ നിന്ന് തുടങ്ങി എങ്ങോട്ട് പോകുന്ന ഇതിന് ഇതിനു മുമ്പിൽ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. So this is the first time Trading Secrets YouTube channel is revealing in front of you price, the law of price delivery, എങ്ങനെയാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്നുള്ളത്. സോ നമ്മൾ ഈ ടു ഡയമെൻഷണൽ ചാർട്ടിൽ നമ്മൾ നോക്കുമ്പോൾ എന്തെല്ലാമാണ് നമ്മൾ മനസ്സിലാക്ക മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഇത് it's only one type of confluence എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വൺ ടൈപ്പ് ഓഫ് കോൺഫ്ലുവൻസ് നമുക്ക് ഇവിടെ നിന്ന് എൻട്രി എടുക്കണമെങ്കിൽ you should see some other confluences. ഞാൻ മുമ്പേ നമ്മളുടെ വോളിയത്തിൻ്റെ വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത പോലെ തന്നെ നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ എന്തെല്ലാം കോൺഫ്ലുവൻസസ് നമുക്ക് നോക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ പ്രീമിയം അറേ ഇതിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ എൻക്രോ കോൺസിക്വൻറ്റ് എൻക്രോച്ച്മെൻറ്റ് എൻട്രി ഉണ്ട്. അത് നമ്മൾ ഇനീഷ്യലി നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് പറഞ്ഞിരിക്കുന്ന എൻട്രി സെറ്റപ്പുകളുണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം നോക്കിയിട്ട് സിമ്പിളായിട്ടൊരു ഒരു ഒരു ട്രേഡിംഗ് സെറ്റപ്പ് നിങ്ങൾ ഓരോരുത്തരും ഫ്രെയിം ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? അപ്പോൾ ലിക്വിഡിറ്റി ടു ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഈ സെയിം സെറ്റപ്പിൽ നമ്മൾ ചാർട്ടിൽ എവിടെയെല്ലാം പോയി നോക്കുമ്പം ഇങ്ങനെ നമുക്ക് ഈ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നു ഉണ്ടെന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് you know something about market, you know something about price delivery, you know something about price dynamics, you know something about, see, all these little little something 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 is added to your brain അല്ലേ? സ്മോൾ സ്മോൾ കോൺഫ്ലുവൻസസ് നിങ്ങളുടെ ബ്രെയിനിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോൾ ഈ പ്രൈസ് മൂവ്മെൻറ്റ് ഇങ്ങനെ നടക്കുമ്പോൾ you understand the narrative അല്ലേ? Somehow you are getting some narrative to get into the trade with a proper context. അതിന് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. സോ ഏതെല്ലാം ട്രേഡ് സെറ്റപ്പ് നമ്മൾ എൻട്രി ചെയ്യുമ്പോഴും നമ്മൾ അതിനകത്ത് പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് നമുക്ക് എൻഡ് ഓഫ് the വീഡിയോയിൽ പറയാം. Okay, now let's continue the fourth point. എന്താണ്? Liquidity to liquidity, and the fourth point, liquidity to imbalance. So the pri fourth law of price delivery എന്ന് പറയുന്നത് it is liquidity to imbalance. എന്താണ് ലിക്വിഡിറ്റി ടു ഇംബാലൻസ്? സോ നമ്മളിവിടെ നോക്കുമ്പം ഈക്വൽ ലോസ് are created അല്ലേ? So naturally there is a lot of liquidity അല്ലേ? ഇവിടെ ഇഷ്ടംപോലെ ലിക്വിഡിറ്റി ഉണ്ട്. അപ്പം ഈ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് when price is liquidating the liquidity അല്ലേ? ഇവിടെ പ്രൈസ് ലിക്വിഡിറ്റി ഇവിടെ പ്രൈസ് ലിക്വിഡിറ്റി ഈ ലിക്വിഡിറ്റി ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? When you see an imbalance, price travels from liquidation of liquidity to imbalance. This is a concept. So this is an imbalance, right? ഈ ഏരിയ എന്ന് പറയുന്ന ഒരു ഇംബാലൻസ് ഏരിയ ആണ്. So price liquidating the price movement, liquidity, targeting the liquidity, and when liquidity is cleared, it will immediately target the imbalances created. Again ഞാൻ പറയുന്നു എന്താണ്? Only because of the price movement or the law of price delivery, you cannot trade. Now, what you have to do? You have to stack other confluences with your entry setup. Anything എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ മറ്റുള്ള കോൺഫ്ലുവൻസസും കൂടെ നമ്മൾ പ്രൈസിൻ്റെ ഡെലിവറി മെക്കാനിസം എങ്ങനെയാണ്, പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, ലിക്വിഡിറ്റി എവിടെയാണ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ബേസിക്കലി നമ്മളൊരു ജനറൽ അവയർനെസ് നമുക്ക് വേണം അല്ലേ? എവിടെയാണ് സ്ട്രക്ചറൽ ഹൈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എവിടെയാണ് സ്ട്രക്ചറൽ ലോ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, പ്രൈസ് ഇവിടെ ഇതിന് താഴെ പ്രൈസ് ബോട്ടം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ what is happening in the chart, ഈ കാര്യങ്ങൾ നമ്മൾ അറിയണം അല്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് there is an imbalance created. So എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണ്? എപ്പോഴും മനസ്സിൽ നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യം, anything of its own is pretty useless എന്ന് നമ്മൾ വിചാരിക്കുക. എനിത്തിങ്, ഈ ഒരു സെൻറ്റൻസ് എപ്പോഴും നമ്മുടെ മനസ്സിലൊരു സോങ് ആയിട്ട് കൊണ്ട് നടക്കുക. Because you are a professional Trading Secrets you Trading Secrets trader. Okay, അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്? Anything of its own is pretty useless. ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ it is pretty useless. നമ്മൾ ഫെയിലിയർ ആകാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. So now ഇതാണ് ലോ ഓഫ് പ്രൈസ് ഡെലിവറിക്കകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ഡിഫറെൻറ്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത്, റൈറ്റ്? അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടക്ച്വൽ റെഫറൻസോടുകൂടി മാർക്കറ്റിനെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ you are understanding what price movement, right? Now price movement വരുമ്പോൾ ഒരു ലാസ്റ്റ് പോയിന്റ് കൂടെ ഞാൻ പറയാമെന്ന് ഇൻ ബിറ്റ്വീൻ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഏതൊരു പ്രൈസ് ആക്ഷനാണ് മാർക്കറ്റിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും എന്താണ് നമ്മുടെ മനസ്സിൽ കൂടെ പോകേണ്ട ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രൈസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ what type of price action is this, അല്ലേ? സോ പ്രൈസ് ആക്ഷൻ എന്താണ്? പ്രൈസ് ഇങ്ങനെ വരുന്നു, mitigated this candle, again mitigated this candle, again mitigated this candle, again mitigated this candle, again mitigated, again mitigated. See, ഈ ഒരു ഏരിയ പോലും മിറ്റിഗേറ്റ് ചെയ്തേക്കുന്നു അല്ലേ? Again price is pulling down, right? Again ഇത് നോക്കി, ഈ ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് again mitigated, again price is making mitigated, another candle mitigated, again mitigated, again mitigated, again. What happen? Price is creating an imbalance, then price is creating another, എന്താ പറയുക, ഒരു ലോ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഇംബാലൻസ് is filled out അല്ലേ? ഇവിടെ ഇംബാലൻസ് ഫിൽഡ് ഔട്ട് ചെയ്തു. സോ ഇതൊരു എൻട്രി സെറ്റപ്പ് അല്ല. സോ എന്താണ് പ്രൈസ് മൂവ്മെൻറ്റ്? എന്താണ്? Again institutional presence, clear way of institutional presence. What is this candle called? I F C candle, right? Institutional funding candle is inserted, right? So immediately you understand somebody is being stepped into the market, right? Who is stepping into the market? The big player, right? And it is not Doberman candle. <laughs> തമാശയായിട്ട് പറഞ്ഞതേ ഉള്ളൂ. Okay, so we will be talking about Doberman candle all the time. Now let us understand price മൂവ്മെൻറ്റിൽ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്? ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ മൂവ്മെൻ്റ് എല്ലാം completely completely mitigated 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 and in between you are getting into the trade and what nonsense are we doing, right? നമുക്കിവിടെ മാർക്കറ്റിനകത്ത് എൻട്രി സെനാരിയോ ഫോർമേഷൻ എന്ന് പറയുന്നത് when market is creating a sort of imbalance അല്ലേ? നമ്മൾ നേരെ ചൊവ്വേ ഒരാൾ ഒരു ഒരു കാറിൻ്റെ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെന്ന് ഓർത്തോ. ഓക്കെ, ഡ്രോയിങ്ങിൽ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, നമ്മളിതൊരു കാറാണെന്ന് വിചാരിക്കുക. കാറിന് വാല്യൂ ഒന്നുമില്ല. ഓക്കെ, നമുക്കിവിടെ രണ്ട് ചക്രമുള്ള ഒരു കാർ പൊയ്ക്കൊണ്ടിരിക്കുക. ഈ കാർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേനും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കാറ് നോർമലി റൺ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? ഒരു പ്രശ്നമില്ല, വണ്ടി നേരെ പൊയ്ക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ടയറൊന്ന് പഞ്ചറായി, എന്ത് സംഭവിക്കും? കാറിൻ്റെ ബാലൻസ് പോയി, റൈറ്റ്? അപ്പോൾ ഈ കാറിൻ്റെ ബാലൻസ് പോകുന്ന സമയത്ത് ആണ് നമ്മളിവിടെ എൻട്രി സെനാരിയോസിലേക്ക് നമ്മൾ നോക്കുന്നത്. അപ്പോഴാണ് നമ്മൾ നോക്കുന്നത് എന്താണ് ലോ ഓഫ് പ്രൈസ് ഡെലിവറി, എന്താണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. So basically to summarise, to cut the long story into short, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യുന്നത് പ്രൈസിൻ്റെ ഡെലിവറി മെക്കാനിസം എന്താണെന്ന് candle to candle stick analyse ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ you we we cannot get into get into the trade because ഉള്ള ക്യാൻഡിൽസ് എല്ലാം മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്താണ് എൻട്രി പ്രൈസ് താഴോട്ട് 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 വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ what is the guarantee that again price will go up?
സോ ഇങ്ങനെ പ്രൈസ് മുകളിലേക്ക് പോകണം എന്ന് നമുക്ക് ഒരു ഗ്യാരണ്ടി ഉണ്ടാകണമെങ്കിൽ you should see something. What is that? You should see that people are interested. Where is the money? Where is the liquidity? Where are the masses entering their orders? Here are the masses are entering orders, അല്ലേ? നമ്മൾ മാസസിൻ്റെ കൂട്ടത്തിൽ കൂടണോ? വേണ്ട. സോ മാർക്കറ്റ് നോർമലി മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് you see a sudden imbalance, excellent area and low of price delivery. Can you club something here? No, because ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ലോ, ഇവിടെ ലിക്വിഡിറ്റി പോയിന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ മാർക്കറ്റ്, റൈറ്റ്? അപ്പോൾ നമുക്കൊരു കണ്ടക്ച്വൽ നരേറ്റീവ് അവിടെ ഫ്രെയിം ചെയ്തെടുക്കാൻ പറ്റുമോ? ഇല്ല. So what are you going to do with the entry, right? അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ പ്രൈസിൻ്റെ മിറ്റിഗേഷൻ അടുത്ത സി. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇവിടെ ഒരു ഫ്ലിപ്പ് സോൺ is created, അല്ലേ? A low is created, a high, see, a low is created, a high is created, low is taken, then high is taken. You are getting a narrative, അല്ലേ? അപ്പോൾ നരേറ്റീവ് ചെയ്യുമ്പോൾ നരേ ഒരു നരേറ്റീവ് ഇവിടെ ഈ ഒരു ഏരിയയിൽ നമുക്കിങ്ങനെ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ആക്ച്വലി സി ഇവിടെ low is created, high is created, low is taken, high is taken, again low is created. മനസ്സിലായോ? എക്സ്ട്രീം ഇതിൽ ലിക്വിഡേറ്റ് ചെയ്തത് എങ്കിൽ പോലും ഇവിടെ വിക്സ് മാത്രമേ വരുന്നുള്ളൂ. സോ ആ ഒരു നരേറ്റീവ് ഫ്രെയിം ചെയ്ത് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കുക. അപ്പം ലോ ഓഫ് പ്രൈസ് ഡെലിവറി നമ്മൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും വെച്ച് ക്ലബ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക, വോളിയം വെച്ചിട്ട് ക്ലബ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. In between I told you something, right? അപ്പോൾ അങ്ങനെ നമ്മളൊരു കണ്ടക്ച്വൽ റെഫറൻസ് ഫോം ചെയ്യുമ്പോഴാണ് അറ്റ്ലീസ്റ്റ് എൻട്രി സെനാരിയോസിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. ഇതിനകത്ത് most important and the key take away of this lesson is what? Four important points of price delivery. That is most most important price dynamics, price mechanism, അല്ലേ? പ്രൈസ് മൂവ്മെൻറ്റ് മെക്കാനിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എൻട്രിയിലേക്ക് നമ്മൾ ഇത് Pro Entry Trade Setup series ആയതുകൊണ്ട് പ്രത്യേകം ഞാൻ പറയുന്നു, എൻട്രി സെനാരിയോസിലേക്ക് നമ്മൾ എൻട്രിയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ you should clearly watch what are the what is the price movement, is the mitigated movement or unmitigated movement. So unmitigated movement വരുമ്പോഴാണ് നമുക്ക് എൻട്രി ഫോർമേഷൻ ക്വാളിഫൈ ചെയ്യുന്നതെന്ന് പറയുന്നത്. Otherwise rest of the movements it is not your cup of tea. Simple and humble, right? So ഇതാണ് നമ്മൾ ഇന്ന് പഠിച്ചതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനിയും ഒത്തിരിയധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. നിങ്ങളുടെ കമൻസാണ് എൻ്റെ ഊർജ്ജം. ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you and see you in another video.